ഇന്ന് പാർലമെന്റ് വീണ്ടും സമ്മേളിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ദേശീയ തലത്തിലുള്ള വാർത്ത. ബിഹാർ വോട്ടർ പട്ടിക, വോട്ടർ പട്ടികയിലെ പരിഷ്കരണം, ക്രൈസ്തവ ആക്രമണം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഇന്നും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയേക്കും. കഴിഞ്ഞ 14 ദിവസവും പാർലമെന്റ് സമ്മേളിച്ചപ്പോൾ ഇതേ രീതിയിൽ പ്രതിപക്ഷ പ്രതിഷേധമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും സിബി ഒരിക്കൽ കൂടി നമ്മളോടൊപ്പമുണ്ട് പാർലമെന്റിലെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. സിബി, പാർലമെന്റ് ഇന്ന് വീണ്ടും ഇന്ന് സമ്മേളിക്കുമ്പോൾ സ്വാഭാവികമായും പാർലമെന്റിന് പുറത്തുള്ള ഈ പ്രതിഷേധ ചൂട് പാർലമെന്റിനകത്തും കാണാൻ കഴിയും എന്നത് തന്നെയായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ 14 ദിവസവും ഇത് തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം, ചർച്ചകൾക്ക് പോലും തയ്യാറാകാത്ത കേന്ദ്രത്തിന്റെ ജനാധിപത്യ നിഷേധവും.
മനു, തീർച്ചയായും ഈ വർഷകാല സമ്മേളനത്തിൽ ഇതുവരെയും പൂർണ്ണമായി ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് 2 ദിവസം ചർച്ച നടത്തിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു ദിവസവും പാർലമെന്റ് കൃത്യമായി കൂടാൻ ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പാർലമെന്റ് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, ക്രൈസ്തവ വേട്ടടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നതിലും ഇതൊന്നും ചർച്ച ചെയ്യാൻ സഭാധ്യക്ഷന്മാർ തയ്യാറാകുകയും പിന്നീട് പ്രതിപക്ഷ പ്രതിഷേധത്താൽ പാർലമെന്റ് പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നും ഈ പാർലമെന്റ് പ്രക്ഷുബ്ധമാക്കാൻ തന്നെയാണ് സാധ്യത. ഒന്ന് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, മറ്റൊന്ന് ഈ വോട്ടർ ലിസ്റ്റിലെ ക്രമക്കേട്, അതുകൂടാതെ ക്രൈസ്തവ വേട്ട. നമുക്കറിയാം ഇപ്പോൾ ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവം, അതിനുശേഷം ഒഡീഷയിലുണ്ടായ ജലേശ്വറിൽ 2 വൈദികരെയും കന്യാസ്ത്രീമാരെയും മർദ്ദിച്ച സംഭവം, അതിനുശേഷം ഇന്നലെ രാത്രിയോടെ വൈകിട്ടോടെ ഛത്തീസ്ഗഡിൽ വീണ്ടും ഒരു പാസ്റ്ററെയും അവിടുത്തെ വിശ്വാസികളെയും ബജ്രംഗ് ദൾ പ്രവർത്തകരെ മർദ്ദിക്കുന്ന വിഷ്വൽസ് അടക്കം പുറത്തു വന്നിരുന്നു. അങ്ങനെ ഈ ക്രൈസ്തവ വേട്ട ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഈ വിഷയവും ഉയർത്തിക്കൊണ്ടെല്ലാം നിലയും പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ രാവിലെ 11 മണിക്ക് ചട്ടം 267 പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസായി പ്രതിപക്ഷം ഈ വിഷയങ്ങൾ കൊണ്ടുവരും. സ്വാഭാവികമായും അത് സഭാധ്യക്ഷന്മാർ ഈ കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെ അത് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷം വീണ്ടും പ്രതിഷേധിക്കുകയും ചെയ്യും. എന്തായാലും ഇന്നും പാർലമെന്റ് പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനു.